ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ വീഡിയോ ഇങ്ങോട്ട് ലൈവ് കാണിക്കാം. ലൈവ്. ആ
പുള്ളിയെ വിളിച്ചാൽ
മോട്ടക്കല്ല് ഭാഗത്ത് നിന്നുള്ളൊരു പെരുമ്പാമ്പാണ്. നമ്മുടെ സ്നേക് മാസ്റ്റർ സെൽഫി ചേട്ടാ എത്തിയിട്ടുണ്ട്. സാധനം ഇവിടെയാണുള്ളത്.
തോമസ് കയ്യാളുടെ ഇടയ്ക്കാണ് ആ കപ്പ നിൽക്കുന്നത്.
ഇതാ ഇല്ല, ഇത് ഇറങ്ങാനാണോ?
അത് അങ്ങ് നിൽക്കാൻ പറ്റില്ലെങ്കിൽ വെട്ടിക്കണം.
ഇത് ചെറുതാ, ഞങ്ങൾ കെട്ടിയിട്ടത്, ഞാൻ പിടിച്ച് കെട്ടിയിട്ടത്.
ശരിക്കും കിട്ടണം കേട്ടോ.
ഇത് ലൈവാ, വേറെ ഈ വീഡിയോ എടുക്കണേ, വീഡിയോ എടുക്കണേ.
പിടിക്കുന്നോ?
ആ എടാ അവനെന്തി? ആൽബി എന്തി? ആൽബി എന്തിയാ? ആ നീ വേണം. വേറെ ആരാ? ആ ചേട്ടായിക്കൊരു ഹെൽപ്പ് എന്തെങ്കിലും ആ സാധനം പിടിക്കാൻ.
ഇവിടെ
ആ
പാമ്പിന്റെ ഫോട്ടോ കാണിച്ചു.
അടുത്തു എടുത്തു എടുത്തു. ചേട്ടാ അതിന്റെ കാല് ലൈറ്റ് ഇടാം. ഈ സാധനത്തെ പിടിക്കാൻ ആരെങ്കിലും കൂടണം. ആ ഓക്കെ. ഒരു പാമ്പ് വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളത് സെബി ചേട്ടായി ഡയലോഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചോ. പെരുമ്പാമ്പാ.
ഇത്
എടുത്തു എടുത്തു.
ഇത് പെരുമ്പാമ്പെന്ന് പറഞ്ഞാൽ കാറ്റഗറി 1-ൽപ്പെട്ട സാധനമാണ്. ഇതിനെ നമുക്ക് കൊല്ലാനോ അല്ലെങ്കിൽ പിടിക്കാനോ ഉള്ള അവകാശമില്ല. ഇത് പിടിച്ച് നമ്മൾ കൊല്ലുവോ അതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ 7 വർഷം തടവും 50,000 രൂപ പിഴയുള്ള ഒരു ക്രിമിനൽ പ്രൊസീജിയറാണ്. അപ്പം ഇതിനെ കാണുകയാണെങ്കിൽ സർപ്പ എന്ന് പറയുന്ന ആപ്പിൽ ഒന്നെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ സ്നേക്ക് റെസ്ക്യൂവേഴ്സിനെ എത്രയും പെട്ടെന്ന് സ്നേക്ക് റെസ്ക്യൂവേഴ്സിനെ അറിയിക്കുക.
ഓക്കെ.
അവർ വന്ന് അതിനെ ഈസി ആയിട്ട് പിടിച്ച് ഒഴിവാക്കിക്കോളും.
ഓക്കെ.
അപ്പം നമ്മൾ ഇവിടെ ഈ ഒരു പാമ്പിനെ കണ്ടു. നിങ്ങൾ ഈ ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഏത് എത്രയും പെട്ടെന്ന് നമ്മളെ അറിയിച്ചു. നമ്മളിതിനെ റെസ്ക്യൂ ചെയ്യാൻ പോകണം.
ഓക്കെ.
അത്
വാവ്,
ആ ഇരിക്കുന്നടാ സാവു, ആ കിടക്കുന്ന.
എല്ലാം ഒരു കളറാ അവിടെ കിടക്കുന്ന.
കളറല്ലേ അതിൻ്റെ കൂടെ തന്നെ ചേർന്ന്.
അത് അത് അതാണ് ആ ലൈറ്റ് അടിക്കുന്ന ആടാ, അതാടാ സാവു.
ഇതാണ് നമ്മൾ പൈത്തൻ, ഇതാണ് പൈത്തൻ എന്ന് പറയുന്ന സാധനമാണ്. കാറ്റഗറി 1-ൽപ്പെട്ട സാധനമാണ്.
ഒന്നും മിണ്ടായിരിക്കും, ഒന്നും മിണ്ടായിരിക്കും.
ഒന്ന് മിണ്ടായിരിക്കേ.
വലിയൊരു ഇൻഫർമേഷനാ ഷെൽഫി ചേട്ടാ.
ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വിഷമുള്ള സാധനമല്ല, എങ്കിലും നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കാണുന്ന ഒരു ഐറ്റമാണിത്.
ആ, ഇതെന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കുന്നതാണോ?
അല്ലല്ല, അവന് ഇവിടെ എന്തെങ്കിലും ഫുഡ് തപ്പി വന്നതാണ്.
എടുത്തല അവിടെ
ആരെങ്കിലും പാമ്പിന് ഫുഡ് കിട്ടുമോ? എന്തെങ്കിലുമൊക്കെ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
മാറിക്കേ.
ഓസ് ഓസ്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, നമ്മുടെ ഷെൽഫി ചേട്ടാ റെസ്ക്യൂ ചെയ്തേക്കാണ്. ചെറിയ കൈയടി. നമ്മുടെ മോട്ടക്കല്ല് ഭാഗത്തു നിന്നുള്ള ജനങ്ങളുടെ രക്ഷകൻ.
രണ്ടാമത്തെ പ്രാവശ്യമാ.
ആ, നേരത്തെ ഇവിടുന്നൊരു കോപ്പറെ നമ്മൾ പിടിച്ചിട്ടുണ്ടല്ലേ ഷെൽഫിയെ?
അതെ, പിടിച്ചിട്ടുണ്ട്.
അഞ്ചിലുണ്ടോ?
ഉം.
ഞാനിപ്പോ അവിടെ നിന്ന് പോന്നോളൂ.
അതെയോ?
ആ, അതല്ല ലൈറ്റ്.
അവിടെ അല്ല, ഞാൻ അന്നേരം ക്ലബിലെ.
ചക്കപ്പഴത്തിൻ്റെയാണ്.
അത് കഴിഞ്ഞ് ഞാൻ ഇപ്പൊ ഇവര് ലത വിളിച്ചപ്പം ഞാൻ ക്ലബിൽ നിന്ന് ഇറങ്ങി പോന്നു. ഇതിപ്പോ നമ്മളെ ഇത് എൻട്രി ചെയ്ത്, അത് റെസ്ക്യൂ എൻട്രി ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ റെസ്ക്യൂ ചെയ്യുന്നത്.
ആ
അതായത് സർപ്പ എന്ന് പറയുന്ന ആപ്പിലൂടെ ഫോറസ്റ്റിന്റെ, അതായത് കേരളത്തിലെ മൊത്തം ഫോറസ്റ്റുകാരും ഇതിന്റെ ഈ വർക്ക് കാണുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
ഇപ്പം നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് വന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻട്രി ചെയ്തിട്ടില്ല.
ആ ഹാ ആ ഹാ ഹാ
ഇപ്പം ഞാൻ എൻട്രി ചെയ്യുകയാണ്. എൻട്രി ചെയ്തിട്ട് മാത്രമേ ഇനി നമ്മളിവിടുന്ന് കൊണ്ടുപോകൂ.
കൊണ്ടുപോകുന്നുള്ളൂ. Okay okay.
അതായത് രേഖാമൂലം മാത്രമാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. സ്നേക്കിനെ റെസ്ക്യൂ ചെയ്യുക. അതായത് സ്നേക്ക് റെസ്ക്യൂവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പിനെ പിടിക്കുക, സംരക്ഷിക്കുക, അതിനെ കീപ്പ് ചെയ്യുക, അതായത് റിലീസ് ചെയ്യുക. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇത് പറയുന്നത്. അതായത് ഈ ജീവി നമ്മുടെ ഭൂമിയിൽ ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. അതായത് നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഇവന് ഒരു ആവശ്യമാണ്. അതായത് ഈ എലി, അതുപോലെ പല ജീവികളെയും ഇവൻ തിന്ന് ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെ നമ്മൾ ഈ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാലുള്ള സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം എലിപ്പനി, ബാക്കിയെല്ലാം അതുപോലുള്ള പല രോഗങ്ങളും നമുക്കിവിടെ ഉണ്ടാകാറുണ്ട്.
അതെ,
അതിനെല്ലാം ക്രമീകരിക്കുന്നത് ഇതുപോലുള്ള ജീവികളാണ്. അപ്പം അതിനെ നമ്മൾ തല്ലിക്കൊന്നു കളയല്ല ചെയ്യേണ്ടത്. വിഷപ്പാമ്പാണേലും നമ്മൾ തല്ലിക്കൊന്നു കളയല്ല, അതിനെ സംരക്ഷിക്കുന്നു. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇപ്പം വന്ന് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. എന്തായാലും ഞങ്ങളുടെ നാടിൻ്റെതായ,
ഇത് ഫോറസ്റ്റ് ലേപ്പിക്കും, അവർ അതിനെ കാട്ടിൽ റിലീസ് ചെയ്യും.
അതെ. അപ്പോൾ നമുക്ക് ഏറ്റവും ഏറ്റവും അടുത്തതായിട്ട് ശില്പിച്ചേട്ടാ ഉള്ളത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ
അതാണ് ചെയ്യുന്നത്.
അതെ അതെ
ശരിയാ പരിഭ്രാന്തരാവും.
അല്ല, ഇനിയിപ്പം തല്ലിക്കൊന്ന കളിയുള്ള ആൾക്കാർ.
റോഡില.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ തല്ലിക്കെന്ന് പറഞ്ഞാൽ 7 വർഷം വരെ തടവ് കിട്ടാവുന്ന അത്ര കാറ്റഗറി 1-ൽപ്പെട്ട ഒരു സാധനമാണ്.
അല്ല, അറിയുന്നില്ലല്ലോ.
ഞാനിപ്പോൾ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരോട് അറിയാൻ വേണ്ടി പറഞ്ഞു മാത്രമേ ഉള്ളൂ.
അല്ല, അത് നല്ല കാര്യമാണോ? അറിയത്തില്ലാത്ത കാര്യമല്ലോ.
കാരണം വെച്ചാൽ നമ്മളൊരു അബദ്ധം പറ്റി. ഒന്നാമത് മൊബൈൽ യുഗമാണ്.
അതെ അതെ അതെ
നമ്മൾ അറിയാതെ ചെയ്തു. ആരെങ്കിലും പിടിച്ചത് വീഡിയോയിൽ വിട്ടിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കേസെടുത്തു കഴിഞ്ഞാൽ 7 വർഷം തടവ് 50,000 രൂപ പിഴയും കിട്ടാവുന്ന കാറ്റഗറി 1-ൽ പെട്ട ഒരു ജീവിയാണ് ഈ പൈത്തൺ, അതായത് പെരുമ്പാമ്പ്. അപ്പം നമ്മൾ ഇനിയാണേലും ഏത് പാമ്പിനെ കണ്ടാലും വിഷമുള്ളതാണ് വിഷമില്ലാണേലും നമ്മൾ അറിയിക്കുക.
അല്ല, പാമ്പെന്ന് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയാണല്ലോ.
കാരണം വെച്ചാൽ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് ഇല്ല. ഏത് നമ്മളൊരു ഫോൺ കോൾ മാത്രമേ ഉള്ളൂ, നമുക്ക് റിസ്ക് ഇല്ല.
ശരിയാ.
നമ്മളത് നോക്കി നിൽക്കുന്നു, ഞങ്ങൾ വന്നോളും. ഞങ്ങളെപ്പോലെ ട്രെയിനിങ് കിട്ടിയ കേരളത്തിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവർ വരും, അത് എന്നെ റിസ്ക് ചെയ്തോളും. അതുമാത്രമല്ല അതൊരു ഫ്രീ ജോബാണ്. അത് ഞങ്ങൾ ഒരു വോളണ്ടറി സർവീസാണ് ഞങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഇത് പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതല്ല. ഞങ്ങൾ സ്വന്തമായിട്ട് പൈസ, സ്വന്തം വണ്ടിയിൽ സ്വന്തമായിട്ട് പെട്രോൾ അടിച്ച് ഇവിടെ വന്ന് വർക്ക് ചെയ്ത് വെച്ച് പോകുന്നു.
ഹലോ,
ഇതൊരു സേവനമായിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ഇപ്പൊ വരുവാ,
അപ്പം അതുകൊണ്ട് അയ്യോ പൈസ പോവില്ലോ എന്നോർത്തൊന്നും ആരും വിളിക്കാതിരിക്കണ്ട.
വിളിക്കാതിരിക്കണ്ട.
ഏത് പാതിരാത്രി വിളിച്ചാലും ഇതൊരു ആംബുലൻസ് സർവീസ് പോലാണ്. ഞാനിപ്പോൾ ക്ലബ്ബിൽ ചീട്ട് വിളിച്ചോണ്ടിരിക്കുക. ആ ചീട്ട് അവിടെ വെച്ചിട്ട് ആ സെക്കൻഡിൽ വന്ന് എനിക്ക് യൂണിഫോം ഇടാതെ കിറ്റ് എടുക്കാതെ എനിക്ക് പോരത്തില്ല.
പോരുള്ളൂ.
കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റെസ്ക്യൂവിനുള്ള എക്യുപ്മെന്റ്സ് എടുക്കാതിരിക്കും പോരത്തില്ല. അതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ വീട്ടിൽ ചെന്ന്, പക്ഷേ എന്നാൽ പോലും നിങ്ങൾ ആലോചിച്ചാൽ 15-20 മിനിറ്റിനുള്ളിൽ ഞാനിവിടെ എത്തുകയും ചെയ്തു, ഈ വർക്ക് ചെയ്യുകയും ചെയ്തു. കാരണം വെച്ചാൽ അതിനെ സേഫായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചുവിടുക. അതായത് ഇതൊരു ജീവനാണ്, അതിനെ തല്ലിക്കൊന്ന് നശിപ്പിക്കുകയല്ല, അതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി.
അപ്പോൾ നമ്മുടെ മേലുകാവ് ഏരിയയിലെ ഒരു 20 കിലോമീറ്റർ ചുറ്റളവിൽ ഏത് സമയത്തും
ഇരുപതല്ല മേലമല്ല, ഞാൻ രാമപുരം, അതുപോലെ മുത്തോലി, മേവട, പൈക, ആ ഏരിയ എല്ലാം ഉഴവൂര് ഉൾപ്പെടെ ഞങ്ങൾ പോയി വർക്ക് ചെയ്യാറുണ്ട്. അപ്പം സാഹചര്യം അനുസരിച്ച് നമ്മൾ ഈ ഏരിയ ഞാൻ മാത്രമേ ഉള്ളൂ, ആൾക്കാരില്ല.
ഇവിടെ ഷെൽഫി ചേട്ടൻ മാത്രമേ ഉള്ളൂ, അതോ വേറെ വേറെ ആൾക്കാരില്ല സഹായികൾ?
അതുകൊണ്ട് തന്നെ ഷെൽഫിച്ചേട്ടൻ നമ്പർ ഒന്നുകൂടെ പറയാം.
94 95 0 1 0 3 4 7.
അതെ, അപ്പോൾ ആ നമ്പർ എല്ലാവരും സേവ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്പർ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. ഷെൽഫിച്ചേട്ടയുടെ ഇപ്പോൾ നമ്മൾ പെരുമ്പാമ്പിനെ ഓൺ the സ്പോട്ടിലാണ് സംഭവത്തെ പിടിച്ചത്.
എപ്പം വിളിച്ചാലും നമ്മൾ വരും, ഉറപ്പായിട്ടും നമ്മൾ വന്ന് അതിനെ റെസ്ക്യൂ ചെയ്യും. അതിനകത്ത് പാതിരാത്രിയാണല്ലോന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇനിയിപ്പോൾ ആ മനുഷ്യൻ വരുമോ എന്നൊന്നും വിചാരിക്കണ്ട. ഇതൊരു ആംബുലൻസ് സർവീസ് വേണം. ആംബുലൻസ് വിളിക്കുന്നത് നമ്മുടെ ജീവൻ രക്ഷിക്കാനല്ലേ, അത് നമ്മുടെ ജീവൻ രക്ഷിക്കാനല്ലേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ ഓടിയെത്തും.
24 hours ആണല്ലോ, 24 hours ആണ്.
ഓക്കെ,
അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മളെപ്പോഴും ഉണ്ടായി.
Okay, thank you.
അപ്പോൾ നാടിൻ്റെ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. Okay, thank you.
Okay, thank you.
മറ്റ് പ്രൊസീജിയറിൽ കിടക്കാം.
എനിക്ക് എൻട്രി ചെയ്യത്തില്ല, എൻട്രി ചെയ്തിട്ടേ പറ്റുള്ളൂ. എനിക്കൊരു ചാക്ക് തരുമോ?
ചാക്ക് തരാം.
രണ്ട് ചാക്ക് വേണേ.
ആ, ചാക്ക് ഉണ്ടോ?
രണ്ട് ചാക്ക് ഒന്ന് കെട്ടാനുള്ള ഒരു കയറും വേണേ.
ആ, രണ്ട് ചാക്കും ഒരു കയറും കെട്ടാനുള്ളൂ.
സന്തോഷേ, കയറെടുത്ത് കൊടുക്കടാ, ചാക്കെടുത്ത് കൊടുക്കടാ. ആ പാമ്പിനെ പിടിച്ചു കൊടുത്താൽ പോരാ. എടാ അവിടെ പ്ലാസ്റ്റിക് ചാക്ക് കാണുകയില്ല.
ഇവന്മാരെ ജിനുവും ചീനയല്ലേ കണ്ടേ?
ചാക്കോ? ആ ഇവിടെ കാണുന്നു ചാക്ക്.
പാമ്പോ?
നേരത്തെ പാമ്പിനെയാണോ പേടിയായല്ലേ? പാമ്പുണ്ടോ?
ആ അതെ. ആ അതാ വേസ്റ്റിയാക്ക് എടുത്താ മതി. രണ്ടെണ്ണം ഉണ്ടോ?
ഏഷ്യാത്ത് നിർത്തുന്നോട്ടെ, നാളെ എൻ്റെ രാവിലെ ചാക്കിൻ്റെ മൂല കാണുള്ളൂ, പാമ്പ് വേറെ വഴിക്ക് പോകും.
ഷെൽഫിച്ചേട്ടാ, ഒരു ഡൗട്ട്, കഴുതകളിയായിരുന്നു റിമ്മളിയായിരുന്നു?
ഇത് റെക്കോർഡിങ്ങിലാണോ? Comedy game.